ആദ്യമായിട്ട് ടെർബോ എന്ന് പറയുന്ന സിനിമ കണ്ട് കരഞ്ഞ ഒരു യുവതിയുടെ വിലാപം നമുക്കൊന്ന് കാണാം. അതിനുശേഷം ടെർബോയുടെ ഒരു റിവ്യൂവുമായിട്ട് ഞാൻ വരാം.
ആയിരുന്നു ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ സിനിമ കണ്ടിട്ട് ഞാൻ ശരിക്കും കരഞ്ഞു പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് എന്നാ സിനിമ കണ്ടിട്ടുണ്ടായ എന്റെ ഈ ഒരു ഇമോഷൻ അതുപോലെ നിങ്ങളെ കാണിക്കാന്ന് കരുതി. അങ്ങനെ ഞാനൊരു മൂന്നാല് തവണ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ എന്ത് പറയണമെന്നറിയില്ല. ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ഇത് എങ്ങനെയായി വരും എന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. എനിക്ക് സിനിമയെക്കാളും ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് മമ്മൂക്കയെ കുറിച്ചാണ്. നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് മമ്മൂക്ക. അതാ ഇങ്ങനെ കൈയെടുത്ത് തൊഴുതു പോവാണ്. ശരിക്കും ഈ ഒരു പ്രായത്തിലും ആ മനുഷ്യൻ ചെയ്തു വെച്ചിരിക്കുന്ന കാണുമ്പോണ്ടല്ലോ എനിക്ക് എന്റെ പൊന്നും എനിക്ക് ആ ഈ മമ്മൂക്കയുടെ അത് ആ സിനിമ നമ്മൾ ആ തിയേറ്ററിൽ ഇരുന്ന് ഞാനിത് കാണുമ്പോൾ എനിക്ക് എന്റെ കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു ശരിക്കും. മമ്മൂക്ക എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സിനിമയ്ക്കല്ല മമ്മൂട്ടി.
കണ്ടില്ലേ ചേച്ചിയുടെ കരച്ചില്? എന്താ ഇപ്പൊ ഇതിലൊക്കെ പറയല്ലേ? അയ്യോ, ചേച്ചി ടെർബോ ആണെന്ന് കരുതിയിട്ട് ആകാശദൂത് പടങ്ങാനും കണ്ടോ? എനിക്കൊരു ഇങ്ങനെ കരയാൻ മാത്രമൊക്കെ എന്തായാലും ഉള്ളത് എനിക്ക് മനസ്സിലായില്ല. ഓ, 73 വയസ്സായിട്ട് മമ്മൂക്ക ഇടിക്കുന്ന ഇടിയൊക്കെ കണ്ടിട്ടാണല്ലേ? ആ ശരിയാ, കൊച്ചത് മമ്മൂക്കൊന്നല്ല ഇടിക്കണത്. മമ്മൂക്ക ആ ഇരുന്നിരിപ്പിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ ഓക്കെയാണ്. അതിന്റെ അപ്പുറത്തോട്ടൊന്നും മമ്മൂക്കൊന്നും അല്ല കേട്ടാ. ആ ചാടി ഇടിക്കണ 73 വയസ്സാരെ ചാടി ഇങ്ങനെ ഇടിക്കണെന്ന് കുട്ടി കരുതുന്നുണ്ടെങ്കിൽ കുട്ടിക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്നാണ് ഞാൻ പറയണത്. അതൊക്കെ ഡ്യൂപ്പാട്ടാ. ഡ്യൂപ്പ് കടന്നിട്ട് ഒരു രക്ഷയില്ല. ടർബോ സിനിമയില് ആക്ഷൻ സീനുകളില് ഡ്യൂപ്പിന്റെ വിളയാട്ടേന്നു കയ്യടി മമ്മൂക്ക നേടി, അത് വേറെ കാര്യം. പക്ഷെ വിളയാടിയത് 73-കാരനല്ലായിരുന്നു. അത് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഡ്യൂപ്പില്ലാതെ അടിച്ചു എന്നൊക്കെ പറഞ്ഞാലും പള്ളിപ്പെരുന്നാളിന്റെ ആ ഒരു ഒറ്റ സീൻ മതി മമ്മൂക്ക ഡ്യൂപ്പില്ലാണ്ട് അഭിനയിക്കുകയോ ഡ്യൂപ്പില്ലാണ്ട് ഇടിക്കുകയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതിൽ അമ്മച്ചിനെ കണ്ടിട്ട് ഓടുന്ന സീനുണ്ട്. എന്റെ മമ്മൂക്ക സത്യം പറയാം, എനിക്ക് കരച്ചിൽ വന്നത് അവിടെയാണ്. മമ്മൂക്ക സത്യം പറയാം, ക്ലോസ് റേഞ്ചിൽ ഇനി മമ്മൂക്കാനെ നമുക്ക് എന്താ പറയാ ഷൂട്ട് ചെയ്തൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഓടുന്ന സീനൊന്നും പുള്ളിക്കാരന് കഴിയില്ല. നമ്മൾ അദ്ദേഹത്തിന് കുറ്റം പറയില്ല, അദ്ദേഹത്തിന്റെ പ്രായമാണ്. അപ്പോൾ പരമാവധി ഇനി എന്ത് ചെയ്യണം, ഇങ്ങനത്തെ സിനിമകൾ കൊണ്ടുവരണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഇങ്ങനെ ഈ ഓടുന്ന സീന് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം കാണുമ്പോഴേ നമുക്കൊരു വിഷമം തോന്നുന്ന പോലെയാണത്. കാരണം അതങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുറ്റം പറയൊന്നുമല്ല. നിങ്ങളുടെ പ്രായത്തിൽ 73 വയസ്സൊക്കെ എനിക്കാകുമ്പോൾ ഞാനൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാവും എന്നുള്ളത് വേറെ കാര്യം, അതൊക്കെ ഞാൻ അംഗീകരിക്കാം. താങ്കളെ പോലെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ആക്ഷൻ സീനിൽ ഇനി ഡ്യൂപ്പ് ഇല്ലാതെ ആണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാനെങ്കിലും ചിലപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചൊന്നും വരില്ല. പക്ഷെ ടോട്ടലി പറയുകയാണെങ്കിൽ ടെർബോ എന്ന് പറയുന്ന സിനിമ ഡ്യൂപ്പിന്റെ വിജയമാണ്. പിന്നെ പടം അടി ഓക്കെയാണ്, അടി ഓക്കെ അല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത്ര നല്ല രീതിയിലാണ് ഫൈറ്റ് സീനൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ കഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് ടെർബോയിലുള്ളതെന്ന് ചോദിച്ചാൽ ഈ കഥയിലോട്ടൊന്നും ഞാൻ കൂടുതൽ പോകണില്ല. കാരണം എന്താ വെച്ചാൽ അതെല്ലാം ഒരു ബിസിനസ്സാണ് സിനിമ എന്ന് പറയുന്നത്. ഒരാൾ കാശ് മുടക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളിനി കഥയും കാര്യങ്ങളും പറഞ്ഞിട്ട് ആ സിനിമ കാണാതിരിക്കാൻ ഒരാളും പോകാതിരിക്കരുത്. ഇതുപോലത്തെ ഓവർ എക്സ്പ്രഷനൊക്കെ വരുമ്പോൾ, ഇതുപോലത്തെ ഓവർ ആക്ടിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ വരുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. ഞാൻ ഈ ടെർബോയെ കുറിച്ച് ഒന്നും സംസാരിക്കണമെന്ന് വിചാരിച്ച ആളല്ല. പക്ഷേ ഇതുപോലത്തെ കുറെ എണ്ണം വന്നിട്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. മമ്മൂട്ടിന്റെ ആ സിനിമ കണ്ടിട്ട് അവർ കരഞ്ഞു പോയത്രേ. ഒന്നില്ലെങ്കിൽ അവർക്ക് അത്ര ബോറായി തോന്നിയിട്ടായിരിക്കാം. അല്ലാതെ അവിടെ കരയാൻ മാത്രമുള്ളൊരു സീനൊന്നും ആ സിനിമയിലില്ല. അതിലെവിടെയാണ് കരയാനുള്ള സീന്? മമ്മൂട്ടി എന്തൊക്കെയോ കാണിക്കുന്നു, വയ്യാണ്ടായിട്ടുണ്ട് കേട്ടാ. സീരിയസ് ആയിട്ട് പറയാലോ, മമ്മൂക്കയുടെ ആ ഒരു മുഖത്തിലെ എന്താ പറയാ, ആ ഗൗരവമൊക്കെ പോയി. ഇപ്പോ പഴയ പോലൊന്നും ഏക്കണില്ല. പിന്നെയും നമ്മള് പഴയ സിംഹമല്ലേ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ നമ്മളിങ്ങനെ അംഗീകരിക്കും. പക്ഷെ അത് ഓവറാക്കി ചളാക്കരുത് ദയവ് ചെയ്തിട്ട്. മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് എനിക്ക് കുറ്റം പറയാൻ ഒരു താല്പര്യമില്ല. പക്ഷെ ഇതുപോലെ കുറെ എണ്ണം ഇറങ്ങി വന്നിട്ട് ഇതുപോലെ ഓരോന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ പറഞ്ഞു പോണതാണ് സത്യം. മമ്മൂക്കയുടെ ആ ഗൗരവമൊന്നും ഇപ്പൊ ഇല്ല. ഇനിയിപ്പൊ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഇപ്പൊ ചെയ്യാൻ പറ്റും കുറെ, എന്താ പറയാ, ക്യാമറയുടെ ആംഗിളൊക്കെ മാറ്റി BGM ഒക്കെ കയറ്റിയിട്ട് സ്ലോ മോഷനൊക്കെ കാണിച്ച് പഞ്ച് ഡയലോഗൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാമെന്നല്ലാതെ മമ്മൂക്കയുടെ ഒരു ഗൗരവമുണ്ട്, ആ ഗൗരവമായിട്ടുള്ളൊരു നോട്ടം, എന്താ പറയാ, അതൊന്നും ഇപ്പൊ ഇല്ല, ഈ സിനിമയിലും ഇല്ല. അത് നിന്നിട്ട് കുറെ ആയി. അതൊക്കെ ഇപ്പൊ ഇങ്ങനെ നമ്മളിപ്പോ എന്താ പറയാ, ആ ഒരു സൗന്ദര്യം ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ശരി, സൗന്ദര്യമുണ്ട്, നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാണ്. പക്ഷെ അതും ഈ പ്രായം കൂട്ടി കെട്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്താണ് മമ്മൂക്ക ഒരു നല്ല ഒരു സിനിമ അഭിനയിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു തനിയാവർത്തനം പോലെ, അല്ലെങ്കിൽ എന്താ പറയാ, വാത്സല്യം പോലെ, അങ്ങനെയൊക്കെ ഒരു സിനിമ അഭിനയിച്ചിട്ട് കാലത്രയായി. ഇദ്ദേഹം ചെയ്യുന്ന സ്ക്രിപ്റ്റ്, നല്ല സ്ക്രിപ്റ്റ് നോക്കി ആക്ഷൻ സീനുകളൊക്കെ എടുത്ത് BGM ഒക്കെ കയറ്റിയിട്ട് കുറെ സ്ലോ മോഷനിലിട്ട് കുറെ ക്ലോസ് റേഞ്ചിൽ ക്യാമറ സെറ്റ് ചെയ്തിട്ടൊക്കെ ഇദ്ദേഹം ആ ഗ്ലാമർ ഇങ്ങനെ നിലനിർത്തിയിട്ട് സിനിമ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ സത്യത്തിൽ അങ്ങനെയല്ലേ? ആരാധകന്മാർ ക്ഷമിക്കുക, നിങ്ങൾ എന്നെ തെറി വിളിക്കാമെന്ന് വരണം. ഞാൻ പറഞ്ഞ സത്യമായിട്ട് പറയണ കാര്യമാണ്. മമ്മൂക്കായുടെ ഒരു അഭിനയം കണ്ടിട്ട് എത്ര കാലമായി. അപ്പൊ ഈ ഈ ഈ പറയണ ചേച്ചിയൊക്കെ വന്നിട്ട് ഈ ഒരമ്പണത് എന്തിനാണ്? മമ്മൂട്ടിയുടെ അഭിനയം കണ്ടത്. എന്ത് അഭിനയമാണ് ടെർബോ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി കാഴ്ചവെക്കാൻ പറ്റിയിട്ടുള്ളത്?
ആ ഒരൊറ്റ സീനൊന്ന് കാണിച്ചു തന്നെ. ഒരു അഭിനയം എടുത്ത് കാണിക്കുന്ന, അതായത് മമ്മൂട്ടിയുടെ ആ മുഖത്ത് നമ്മൾ കണ്ട എക്സ്പ്രഷൻ, ആ ഒരു ഫീലിങ്സ് എവിടെ? അതൊന്നും മമ്മൂക്കാൻ്റെ അടുത്ത് ഇപ്പൊ ഒന്നുമില്ല. നിങ്ങളിപ്പോ ഈ പ്രായവും ഈ സൗന്ദര്യവും വെച്ച് നിലനിർന്ന് ഇങ്ങനെ പോണ പോലെ എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ആരാധകന്മാർ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോണ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അതിന്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. ഈ ചേച്ചി പറയണ പോലെ ഒരു കുന്തും ടെർബോ എന്ന് പറഞ്ഞ സിനിമയിലില്ല. ഇനി അത് കണ്ടിട്ട് ചേച്ചിന്റെ കരച്ചിൽ കണ്ടിട്ട് ഓടി കയറും, ടിക്കറ്റിന് കാശ് പോകും. അടി കുത്ത് ചവിട്ട് കാണണോ പൊക്കോ. അത് ഇനി ഈ മമ്മൂട്ടിയാണ് പാറി അടിച്ച് എയറിലൂടെ പാറി അടിക്കണ മമ്മൂട്ടിയാണെന്നൊന്നും പറഞ്ഞ് വരും ചെയ്യരുത്. അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരൊന്നുമില്ല ഞങ്ങള്. സിനിമ സിനിമയായിട്ട് കാണാൻ നമുക്ക് ഓക്കെ. ഇതുപോലത്തെ ഓവർ റിയാക്ഷൻ ഒന്നായിട്ട് ഒരുത്തിയും വരണ്ട, ഒരുത്തനും വരണ്ട, സമ്മതിക്കൂല. ഞങ്ങളും ഈ 130 റുപ്യ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് കയറി പോയി കണ്ടിട്ട് ഇറങ്ങി വന്നവൻ അന്നലെ സെക്കൻഡ് ഷോയ്ക്ക് ഞാൻ കുട്ടി കരയണ പോലെ ഒന്ന് കരയാൻ പോയിട്ട് ഒന്ന് ശരിക്കും ചിരിക്കാൻ പോലും എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഫൈറ്റ് അതൊക്കെ ഞാനത് അംഗീകരിച്ചു. വേറെ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം.